ബഡ്ജറ്റൊക്കെ ഇനിയിപ്പോ കംപ്ലീറ്റ് കണക്ക് നോക്കിയിട്ട് പറയാൻ പറ്റും.
അല്ല, ഏകദേശം എത്രയൊക്കെ ആയിട്ടുണ്ടാവും? നോ- ഏ, പുറത്തൊക്കെ എന്തായാലും ഓൺലൈനിലൊക്കെ ഇരുപത് കോടി നാൽപ്പത് കോടി എന്നൊക്കെ പറഞ്ഞിട്ട് കേൾക്കുന്നുണ്ട്.
അതിന്റെ അതിന്റെ കറക്റ്റ്
അപ്പൊ ഇതുപോലെ ഒരു കോടി കേൾക്കാനൊന്നുമില്ലല്ലോ.
അത് അവരാരും മുടക്ക മുടക്കുന്ന ആൾക്കാരല്ലോ ഈ പറയുന്നത്.
അതിന്റെ കറക്റ്റ് ഉത്തരം പറയേണ്ട നമ്മുടെ നിർമ്മാതാവാണ്. നമുക്ക് സർവ്വസ്വാതന്ത്ര്യം തന്ന സിനിമ ചെയ്യാനായിട്ട് ഒരവസരം തന്നു. ഒരു നല്ല നിർമ്മാതാവുണ്ടെങ്കിൽ നല്ല രീതിയിൽ വലിയ രീതിയിൽ ഒരു പടം എടുക്കാൻ പറ്റുള്ളൂ.
എത്ര വേണേ പറഞ്ഞു, അതിന് മുടക്കിയ കാശ് പറ. അത് കൃത്യമായി പറഞ്ഞു, കൃത്യമായി പറഞ്ഞു.
അദ്ദേഹം അത് കറക്റ്റായിട്ട് മുടക്കാൻ തയ്യാറായി. അതുകൊണ്ട് രാജയ്ക്ക് കുറച്ച് വലിപ്പം കൂടി ബഡ്ജറ്റ്.
രണ്ട് ലക്ഷം ഒന്ന് കൂട്ടാനും കുറയ്ക്കാനും തന്നെ.
പോക്കിരാജയെ അപേക്ഷിച്ച് രാജയ്ക്ക് കുറച്ചുകൂടി വലിപ്പമുണ്ട്.
ഞങ്ങളുടെ മധുരാജയ്ക്ക് ഞങ്ങൾ ആദ്യം രാജാ ടു എന്ന് മുതലാണ് തുടങ്ങിയത്. അപ്പൊ അവസാനം മധുരാജ ലാസ്റ്റ് എല്ലാ പ്രൊഡക്ഷൻ വർക്ക് കഴിഞ്ഞു ഇരുപത്തിയേഴ് കോടി. ഇതാണ് അതിന്റെ സത്യം. ഇത് തള്ളലൊന്നല്ല, കറക്റ്റ് ഇരുപത്തിയേഴ് കോടി.
എല്ലായിടത്തും രണ്ട് കൂട്ടി പറഞ്ഞ ആദ്യം ഞാൻ
കറക്റ്റ് സത്യമാണ്, കറക്റ്റ് കണക്ക്.
എന്നോട് എന്നോട് ചോദിച്ചിട്ട് ചുമ്മാ പറയട്ടെ, ഉള്ളത് പറഞ്ഞാൽ മതി, അതേ ഇവര് വിശ്വസിക്കുള്ളൂ.
അതാണ് എന്റെ സത്യം.
അത് എന്തുകൊണ്ടാണ് അത്രയും പ- പണച്ചെലവ് വന്നത്? അത് ആക്ഷൻ സീക്വൻസിന് വേണ്ടി അങ്ങനത്തെ ഒരു തമാസ്
അത് അറിയാം.
ഇപ്പോഴത്തെ എല്ലാ പടത്തിനും കോസ്റ്റായില്ലേ, പഴയ പോലെ എല്ലാം ഇങ്ങനെ റേസ് ചെയ്തോണ്ടിരിക്കുകയല്ലേ.
പടാറാക്കാനാണ്?
നമ്മൾ ഓരോ വർഷം കഴിയുമ്പോൾ സിനിമയുടെ ബഡ്ജറ്റ് മാറിക്കൊണ്ടിരിക്കും.
എല്ലാ ആക്ഷൻ ഓരോ സിനിമയുടെ ബഡ്ജറ്റ് കൂടുന്നു, സിനിമയുടെ ബഡ്ജറ്റ് കൂടുന്ന കാര്യം ഒരു എല്ലാം എല്ലാ തരത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാകുന്ന കൂട്ടത്തിൽ ബഡ്ജറ്റ് കൂടുന്നതാണ്. സിനിമ കളക്ഷൻ കൂടുന്ന കൂടും.
അത് ഓരോ മെഗാസ്റ്റാറിന്റെ ഓരോ ബഡ്ജറ്റ് ഉണ്ടല്ലോ.
എന്റെ എന്റെ കഴിഞ്ഞ പടത്തിന് ഇത്രയും ബഡ്ജറ്റ്
അത് വലിയ പടമല്ലേ?
വലിയ പടത്തിന്.
അതായത് മെഗാസ്റ്റാർ പടം എന്ന് പറഞ്ഞാൽ Vaishakh director, Udayakrishna writer, Mammukka star, opposite Peter stunt, പിന്നെ ഒരാള് ഹോളിവുഡിൽ നിന്ന് വന്നു. അങ്ങനെ എല്ലാവരും കൂടി വന്നപ്പോൾ കോസ്റ്റ്ലി.
ഇല്ല, അത് ഒരു സിനിമയുടെ എന്താ പറയാ കോസ്റ്റ് അതാണ്. സിനിമ അത്രയും വാല്യൂ ഉണ്ട് സിനിമ. സിനിമ കാണും. നമ്മളതൊരു അത് ആ അതൊരു പേ ഒരു പേരുള്ള ഒരു നടിയായതുകൊണ്ട് അവരെ വെച്ചെന്നല്ലാതെ ആ കഥാപാത്രത്തിന്റെ കഥയും കഥാസന്ദർഭവും ആ സിനിമയ്ക്ക് എത്രത്തോളം കഥ ഞങ്ങളിപ്പോൾ ഭൂതാർത്ഥമായ കഥയായിട്ട് അവിടെ കറക്റ്റായിട്ട് പറഞ്ഞ അതല്ല, ആ ഈ സിനിമയുടെ കഥയ്ക്ക് അവരുടെ ആ കഥാപാത്രം എത്രത്തോളം അവരെ ഈ ഡാൻസിനൊക്കെ എത്രത്തോളം ചേരും എന്നുള്ളത് കണ്ടുപിടിക്കണം. അതൊക്കെ ഞാനിപ്പോൾ വിളിക്കണ്ടല്ലേ, എല്ലാവരും പോയിരുന്നു.